അപ്പോൾ നമുക്ക് വേണികയുടെ പാട്ട് നമുക്കൊന്ന് കേട്ടുവരാം. വേണിക ളാക്കാട്ടൂരിലെ MGM NSS സ്കൂളിലെ 9ാം ക്ലാസ്സിൽ നിന്ന് 10ാം ക്ലാസ്സിലേക്ക് പോയിരിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടും. പാട്ടോടുകൂടി നമ്മൾ ബനിയൻ ചേട്ടൻ്റെ കടയിലെ വിശേഷങ്ങളൊക്കെ അവസാനിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം. അവിടെയും ചില കാഴ്ചകളും വിശേഷങ്ങളും പ്രേക്ഷകരെ തേടിയെത്തും. ഒപ്പം തന്നെ ബനിയൻ ചേട്ടൻ്റെ കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് വേണികയുടെ പാട്ടിലേക്ക്. വേണിക.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ வேண்டும், சில சமயம் விளையாட்டாய் உண்ணாதே கொள்ளே நான் வேண்டும். வசீகரா என் நெஞ்செனிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறங்க முன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் தேவால் தானே. ஏங்குகிறேன் தீங்குகிறேன் உன் நினைவால் நானே நான்.
Wow, very good. അപ്പോൾ ളാക്കാട്ടൂരിന്റെ അഭിമാനം. ദാ മൈക്ക് സാർ. ഓക്കെ. ആ ആ
ഞങ്ങളുടെ ഈ മേഖല റബ്ബർ കർഷകരുടെ ഒരു നാടാണ്.
അതെ.
ഞാനും റബ്ബർ കൃഷിക്കാരനാണ്.
ആ,
റബ്ബർ ഇന്ന് വെട്ടാനാളില്ല. വെട്ടിയാൽ അതിൻ്റെ പകുതിയിൽ കൂടുതലും 10 രൂപ കൊണ്ട് പോരാ.
നിങ്ങളുടെ സർക്കാർ 10 രൂപ കൂട്ടി കൊടുക്കുകയല്ലേ ചെയ്തത്? ആ
കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയമാണത്. കാരണം കോർപ്പറേറ്റുകളെ കൊണ്ട് റബ്ബർ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു. ഈ രാജ്യത്തേക്ക് റബ്ബർ ഇറക്കുമതി ചെയ്യുന്നത് ഈ റബ്ബർ മേഖലയെ തളർത്തുകയാണ്.
അതെ.
അത് മാറണം, അത് മാറണം.
ഓക്കെ ഓക്കെ. ളാക്കാട്ടൂരിലെ ബനിയൻ ചേട്ടന്റെ കടയിൽ വന്നാലുണ്ടല്ലോ ഈ രാഷ്ട്രീയം ഒഴിഞ്ഞ് സമയമില്ല. എന്ത് പറഞ്ഞാലും അവർ രാഷ്ട്രീയത്തിൽ കാര്യം പിടിക്കും, അവർ വർത്തമാനം പറയുകയും ചെയ്യും. അത് വളരെ സജീവമായ ചർച്ചയാണ്. അത്തരം സജീവമായ ചർച്ചകൾ നടക്കുന്ന ചായക്കടകളാണ് നമ്മുടെ കേരളത്തെ, നമ്മുടെ നാട്ടിൻപുറങ്ങളെയൊക്കെ പ്രത്യേകതയുള്ള നാട്ടിൻപുറങ്ങളാക്കി മാറ്റുന്നത്. ഇനി പ്രേക്ഷകർക്ക് അപ്പോൾ നമ്മുടെ ഒരു നിമിഷം. അപ്പോൾ രുചികരമായ ദോശ, നല്ല ദോശയ്ക്കൊപ്പമുള്ള ചമ്മന്തി, ചമ്മന്തിക്കൊപ്പമുള്ള മുട്ടക്കറി, ഇതൊക്കെ നമ്മൾ കഴിച്ചു. ചൂടേറിയ ഭക്ഷണത്തോടൊപ്പം ചൂടേറിയ രാഷ്ട്രീയവും നമ്മൾ സംസാരിച്ചു. അപ്പോൾ നമ്മൾ നല്ല പാട്ടോടുകൂടി ഇതങ്ങ് അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ്. രാവിലെ വന്ന് പ്രഭാത പരിപാടി കഴിഞ്ഞ് തിരിച്ച് മിണ്ടാതാവുന്ന ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കത്തില്ല. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നവരല്ല. അവർ വാശിയോടുകൂടി വാദിക്കും രാഷ്ട്രീയ കാര്യങ്ങൾ. പക്ഷേ അതിനുശേഷം ഒരുമിച്ചൊരു തീന്മേശയിലിരുന്ന് ഭക്ഷണം പങ്കിട്ട് പോവുകയും ചെയ്യും. അതാണ് ളാക്കാട്ടൂരിൻ്റെയും കൂരോപ്പടയുടെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ thank you, thanks a lot George ചേട്ടാ. ജോർജ് ചേട്ടൻ എഴുതി ഞാൻ വായിക്കാം തീർച്ചയായും. എൻ്റെ കൈ ഒന്ന് വാഷ് ചെയ്ത് വരണം.
Okay, ആ thank you.
Thank you. Okay. അപ്പോൾ നമ്മുടെ ബനിയൻ ചേട്ടൻ ഫാമിലിയുണ്ട്. Anil ji, thank you, thank you. Abhilash, thank you.
Thank you Ravi, thank you. Okay, thank you, thank you Venika, thanks all. ഇനി ഇവിടെ നമുക്ക് 2-3 പേരുണ്ട്. ഈ കടയുടെ കാഷ്യറായി ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് പിയ പ്രവീണയാണ്. മെനി ചേട്ടാ, പടമൊക്കെ ഒന്ന് എഴുതി നോക്കിയിട്ട് വിട്ടാൽ മതി. പിയ പ്രവീണ സത്യസന്ധയായതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല.
എന്നോട് ചായ കുടിച്ചാണ്ട് കാശ് വേണ്ടാന്ന് പറഞ്ഞു.
അത് ശരിയാ, അങ്ങനെ പറഞ്ഞു കേട്ടോ ചേട്ടാ.
അങ്ങനെ പറഞ്ഞു.
ഇതിനിടയിൽ പിയ പ്രവീണ ഒരാൾക്ക് സൗജന്യ ഡിസ്കൗണ്ട് ചേട്ടൻ അറിയാതെ കൊടുത്തു. പറ്റില്ല എഴുതണ്ട, ചേട്ടൻ പൊക്കോളാൻ പറഞ്ഞു.
ബെനിൻ ചേട്ടന്റെ ചേട്ടനെ വൈഫ് അവരെല്ലാവരുടെയാണ്.
ഓക്കെ, ഇത് Banyan CHettan, ബനിയൻ ചേട്ടന്റെ വൈഫ് നമുക്കൊപ്പം ഉണ്ട്. ബനിയൻ ചേട്ടനും വൈഫും, ഇത് ചേട്ടനാണ്. അതാ ഈ Banyan CHettan കയ്യില്ലാത്ത ബനിയനിടുന്നു, ഈ ചേട്ടൻ കൈയുള്ള ബനിയനിടുന്നു. Thank you. എന്താ പേര്?
കരുണാകരൻ.
കരുണാകരൻ. ശ്രീ പുഷ്പ. മക്കളാ? മകൻ. ഒരു മകനാണോ?
അല്ല, ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്, ആദർശ്. ഓക്കെ, അപ്പം ആദർശ് എന്ത് ചെയ്യുന്നു ഇതല്ലാതെ?
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു. എവിടെ പഠിച്ചേ?
നാട്ടകം ഗവൺമെൻറ് കോളേജ് BCom.
നാട്ടകം ഗവൺമെന്റ് കോളേജിൽ പഠിച്ചു. ഏതാ വിഷയം? BCom പഠിച്ചു. അതിനുശേഷം അച്ഛൻ്റെ കൂടെ ചായക്കട നടത്താൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി എന്താ, CAക്ക് പോകുന്നു?
അല്ല, അവർക്ക്
CA പഠിച്ചു, ട്രെയിനിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ ഒരു നല്ല അക്കൗണ്ടൻ്റ് ആയിട്ടൊക്കെ വരിക. Okay, thank you Adarsh, thank you Karunakaran ചേട്ടാ. അപ്പോൾ നല്ല ഭക്ഷണമായിരുന്നു. ഇനി ഒരു ചോദ്യമുണ്ട്. ഇവരൊക്കെ രാഷ്ട്രീയം പറഞ്ഞു, എത്ര സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. ചേട്ടൻ പൊതുവെ പുതുപ്പള്ളി മണ്ഡലത്തിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കണ്ടതല്ലേ? എത്ര സീറ്റ് കിട്ടും UDFനും LDFനും? BJP account open ചെയ്യൂ?
ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഒന്നും പറയാൻ പറ്റില്ല. കടുത്ത മത്സരമായിരുന്നു.
കടുത്ത മനസ്സിലായി. അതെ, കടുത്ത മനസ്സിലായി.
Kottayam ത്ത് ഫ്രാൻസിസ് ജോർജ് ജയിക്കുമോ, തോമസ് ചാഴിക്കാടൻ ജയിക്കുമോ?
ഇതൊന്നും പറയാൻ പറ്റുന്നില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല. ചേട്ടൻ ആരാണെന്ന് മനസ്സിലായല്ലോ, ഒരു മികച്ച ചായക്കടക്കാരനാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നാളെ ഇതിലേതെങ്കിലും ഒരു പാട്ട് ജയിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പാട്ട് ചായക്കടയിൽ ഔട്ടാ, അത് കച്ചവടത്തെ ബാധിക്കും. കച്ചവടം ബിഗിലേ. Thank you, thank you ചേട്ടാ. നല്ല ഭക്ഷണമായിരുന്നു, നല്ല ചായ, നല്ല ദോശ, നല്ല ചമ്മന്തി. Thanks a lot. Okay, thank you. അപ്പോൾ മനസ്സ് നിറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി നമുക്ക്